Russian കൂലിപ്പട്ടാളത്തിൽ ചേർന്ന തൃശൂർ സ്വദേശികൾ വീണ്ടും യുദ്ധമുഖത്തേക്ക്. സഹായം അഭ്യർത്ഥിച്ചുള്ള ബിനിൽ ബാബുവിന്റെയും ജെയിൻ കുര്യന്റെയും ശബ്ദ സന്ദേശം ന്യൂസ് മലയാളത്തിന്. യുദ്ധമുഖത്ത് നിന്ന് തിരിച്ചു വരാമെന്ന പ്രതീക്ഷയില്ലെന്നും യുവാക്കൾ പറയുന്നു.
ചേട്ടാ, നമ്മളൊപ്പമുള്ള റഷ്യക്കാർ വരെ എല്ലാരും കരയാണ്. അങ്ങനത്തെ സെറ്റപ്പായി. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ആൾക്കാർ മൊത്തം തീർന്നിട്ടാണ് നമ്മളതിനിപ്പം അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പോണത്. അതല്ലെങ്കിൽ പുതിയ ബറ്റാലിയനായിട്ട് വന്നിട്ട് അങ്ങോട്ട് കയറുക ചെയ്യുക. അപ്പൊ അവിടെ ആൾക്കാരില്ല, പുതിയ ബറ്റാലിയൻ വരാനുള്ള ടൈം പിടിക്കും. അത് കാരണം കൊണ്ടാണ് നമ്മളിപ്പോ ഉള്ള പിന്നുന്ന ആൾക്കാർ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കയറുന്നത് അവരുടെ അടുത്തേക്ക്. അപ്പൊ തൊണ്ണൂറ്റഞ്ച് ശതമാനം അയാൾ പറഞ്ഞത് തിരിച്ചു വരുമെന്ന് ഒരു ഉറപ്പുമില്ല. അവരയാളെ ഞങ്ങളുടെ അടുത്ത് അയാളും കരഞ്ഞിട്ട് തന്നെ പറയണത്, നിങ്ങൾ വരരുതെന്ന് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളെല്ലാവരും കമ്പനിയായ കാരണം കൊണ്ട് പറയുന്നതാണ്, വരരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, എന്ത് ചെയ്യാനാ നമ്മൾ പോയേ പറ്റുള്ളൂ അങ്ങനെയൊക്കെ പുള്ളി പറയണത്. പിന്നിപ്പോ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. ആകെ എട്ട് പേരെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിലെ നാല് പേര് ഇന്ന് രാവിലെ പോയി. അടുത്ത നാല് പേരിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്, പിന്നെ രണ്ടുപേര് വേറെ ആൾക്കാരും ഉണ്ട്. അവിടെ അമ്മാതിരി പൊട്ടലും വെടിവെപ്പാ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് കേറാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പൊട്ടലാണ് നടന്നുകൊണ്ടിരിക്കണത്. എപ്പോഴാണ് ഓർഡർ ഇങ്ങോട്ട് വരണേ, അതും കാത്ത് നിൽക്കുകയാണ്.
ലെവിൻ കെ വിജയനാണ് ചേരുന്നത് വിവരങ്ങളുമായിട്ട്. ലെവിൻ, ഏറെ വേദനിപ്പിക്കുന്ന വിവരമാണ് അവർ പങ്കുവെക്കുന്നത്. അവർ അവരുടെ നിസ്സഹായാവസ്ഥയാണ് പങ്കുവെക്കുന്നത്. ഏതു രീതിയിലാണ് അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കുക? അവർ പറയുന്നത് എന്തെല്ലാമാണ്?
സ്വാതി, ഇതിനപ്പുറത്ത് നമുക്ക് വാർത്തകളിലൂടെ റിപ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ആ യുവാക്കൾ രണ്ടുപേരും റഷ്യയിലെ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന് നിസ്സഹായരായി പോയ, ജന്മനാട്ടിൽ നിന്നും സഹായം പോലും ലഭിക്കാത്തൊരു സാഹചര്യത്തിലാണ് ബന്ധുക്കളോട് ഒരു ഇത്തരത്തിലുള്ള അവസാന വട്ടം എന്നുള്ള നിലയിൽ ഒരു കാര്യം പറയുന്നത്. കാരണം അത്യന്തം ദുരിതപൂർണമായ ജീവിതം അവർ നയിച്ചു വരുന്നത് നമുക്കറിയാം. വീണ്ടും യുദ്ധമുഖത്തേക്ക് അവരെ തിരികെ അയക്കാനുള്ള ശ്രമം റഷ്യൻ കൂലിപ്പട്ടാളത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അത്തരത്തിൽ നിർബന്ധമായി യുദ്ധമുഖത്തെത്തണമെന്നും ആ യുദ്ധമുഖത്ത് ജോലി ചെയ്യണമെന്നും അവരെ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടുകാർക്ക് അയച്ച അവസാന ശബ്ദ സന്ദേശം എന്നുള്ള നിലയിൽ തന്നെയാണ് ബന്ധുക്കൾ, നാട്ടിലെ ബന്ധുക്കൾ അടക്കമുള്ള ആളുകൾ നമ്മളോട് ഈ വിവരം പങ്കുവയ്ക്കുന്നത്. അവർ തന്നെ ഇതിനപ്പുറത്ത് നമുക്കും ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് നാട്ടിലെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഏതെങ്കിലും നിലയിൽ സഹായിക്കാൻ കഴിയുമെങ്കിൽ ഇനിയും സഹായിക്കാൻ ഇത് മാത്രമേ ഞങ്ങൾക്ക് മാർഗമുള്ളൂ എന്നും ഈ ബന്ധുക്കൾ, നാട്ടിലെ ബന്ധുക്കൾ അറിയിക്കുന്നു. ഈ റഷ്യയിൽ കൂലിപ്പട്ടാളത്തിലൊപ്പം ചേർന്ന യുവാക്കൾ നമ്മളോട് പങ്കുവച്ചിട്ടുള്ള വിവരം, അല്ലെങ്കിൽ ബന്ധുക്കളോടക്കം പങ്കുവച്ചിട്ടുള്ള വിവരം, ഇവരുടെ ബാഗും ഇവരുടെ സാധന സാമഗ്രികളും വളരെ ചുരുക്കം സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇവർക്ക് റഷ്യയിൽ കൈവശം, സ്വന്തമായി കൈവശമുള്ളത്. ഈ സാധനങ്ങൾ റഷ്യയിലെ പട്ടാള ക്യാമ്പിൽ ജോലി ചെയ്തിരുന്ന മറ്റൊരു സഹപ്രവർത്തകനായ ഒരു റഷ്യൻ പൗരന് നൽകിയാണ് ഇത് തങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കണമെന്ന് അറിയിച്ചതിന് ശേഷമാണ് ഇവർ ആ യുദ്ധമുഖത്തേക്ക് പോകാൻ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ അത്യന്തം വേദന ഉളവാക്കുന്നതായിട്ടുള്ള ഒരു കാര്യം. കാരണം ഇവർക്ക് പ്രതീക്ഷ നശിച്ചതാണ്. സംസ്ഥാന സർക്കാരും വിദേശകാര്യ
ലെവിൻ തുടരുക. ഇപ്പോൾ ബിനിലിന്റെ ഭാര്യ ജോയ്സി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ജോയ്സി, ബിനിലിന്റെ സന്ദേശം എപ്പോഴാണ് എത്തിയത്? എന്താണതിൽ പറയുന്നത്? ജോയ്സിയാണ് ചേരുന്നത്, യുദ്ധമുഖത്ത് അകപ്പെട്ട ബിനിലിന്റെ ഭാര്യ. ജോയ്സി, സഹായം അഭ്യർത്ഥിച്ചുള്ള ആ ഒരു സന്ദേശം എല്ലാവരും കേട്ടു. അദ്ദേഹം ഏത് എന്താണ് പറയുന്നത്? അവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്? ജോയ്സി കേൾക്കുന്നുണ്ടോ?
നാല് പേര് പോയിന്ന് പറയണത്. അത് കഴിഞ്ഞിട്ടുള്ള നാല് പേരെ പേര് ഇവരാണ് പറയണത്. ഇവരെ ഒന്ന് രക്ഷിക്കണം എങ്ങനെയെങ്കിലും.
എംബസി അധികൃതരുമായിട്ടൊക്കെ നിങ്ങൾ ബന്ധപ്പെട്ടിരുന്നോ?
പരമാവധി ശ്രമിക്കുന്നുണ്ടെന്ന് പറയുന്നത് ഇപ്പോഴും ഒന്നും ആവണില്ല.
എപ്പോഴായിരുന്നു ഈ ഒരു സന്ദേശം വന്നത്?
രണ്ടര എപ്പോഴും വിളിച്ചത്. അപ്പോഴും ഒന്നും അങ്ങനെ എന്നോട് അങ്ങനെ ഒന്നും പറയണില്ല. പിന്നെ പിന്നെയാണ് ഞാൻ അറിയണത്. നാല് പേര് കഴിഞ്ഞ് പിന്നെ നാല് പേര്, പിന്നെ അധികം ആൾക്കാരൊന്നും ഇവരുടെ അടുത്ത് ഇല്ലെന്ന് പറയണത്. ഇവരാണ് പറയണത് അവസാനത്തെ നാല് പേരെന്ന് പറയുന്നത്.
ഈ ഒരു സന്ദേശം പിന്നീട് മറ്റെന്തെങ്കിലും സന്ദേശം വന്നിരുന്നോ?
ഒന്നും എന്നോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ അപ്പച്ചന്റെ ചേട്ടനും മോനും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയണത്. അവിടെ അങ്ങനെ നാല് പേര് കഴിഞ്ഞ അടുത്ത നാല് പേര് ഇവരാന്ന്. കൂടെയുള്ളവരൊക്കെ അവര് റഷ്യക്കാര് തന്നെ ആകെ പേടിച്ച് കരഞ്ഞ് കെട്ടിപ്പിടിക്കല് അങ്ങനെയൊക്കെ ആയിന്ന് പറയണത്. അപ്പൊ ഇവരെ എങ്ങനെയെങ്കിലും രക്ഷിക്ക് എന്നൊക്കെയാണ് പറയണത്.
എന്തായാലും ജോയ്സി എത്രയും പെട്ടെന്ന് ഇതിലൊരു ഇടപെടൽ ഉണ്ടാക്കി അവരെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബിനിലിൻ്റെ ഭാര്യ ജോയ്സിയാണിപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. ലെവിൻ, വളരെ നിസ്സഹായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് ആ ഒരു കുടുംബം. ഇനി നാലു പേരാണ്, ഇനി വിളിച്ചുകൊണ്ട് പോകാനുള്ള ബാക്കി നാലു പേരിൽ രണ്ടു പേർ ഇവരാണ് എന്ന് പറയുന്നു. എപ്പോൾ വേണമെങ്കിലും ആ ഒരു വിളി വരാം, ഓർഡർ വരാം, അതിന് പിന്നാലെ യുദ്ധമുഖത്തേക്ക് പോകണം എന്നാണ് പറയുന്നത്. ഈ എംബസിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉള്ള ഏതെങ്കിലും ഇടപെടൽ ഇപ്പോൾ സാധ്യമാകുമോ?
ആ, സ്വാതി, നമ്മൾ ആ, ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ആ, ആ, നാല് മാസത്തിലേറെയായി ഈ വാർത്തയ്ക്കൊപ്പമുണ്ട്. ഈ പ- ഈ നാല് മാസത്തിലേറെയായിട്ടുള്ള സമയം നമുക്കറിയാം, ആ, തൃശൂർ തൃക്കൂർ സ്വദേശിയായ സന്ദീപ് ഷൺമുഖൻ യുദ്ധമുഖത്ത് റഷ്യയിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇത്തരം ഒരു വിവരം മലയാളി യുവാക്കൾ കുടുങ്ങിക്കിടക്കുന്നതായി നമുക്ക് വിവരം ലഭിക്കുന്നത്. അതിനുശേഷം മൂന്ന് മലയാളി യുവാക്കൾ, കൊല്ലം സ്വദേശിയായിട്ടുള്ള സിബി തോമസ്, എറണാകുളം കുറുമ്പശ്ശേരി സ്വദേശിയായ റെനിൽ തോമസ്, തൃശൂർ കൊരട്ടി സ്വദേശിയായ സന്തോഷ് ഷൺമുഖൻ തുടങ്ങിയ ആളുകൾക്കൊപ്പം റഷ്യയിൽ കഴിഞ്ഞ ഏപ്രിൽ ആ, മാസം ആദ്യ വാരത്തിലാണ് ബിനിലും ജെയിനും റഷ്യയിലെത്തിയത്. ഇവർക്കൊപ്പം എത്തിയ ഈ രണ്ട് യുവാക്കൾ മാ- ഒഴിച്ച് ബാക്കി എല്ലാവർക്കും നാട്ടിലേക്ക് തിരികെ വരാൻ കഴിഞ്ഞു. മൂന്ന് പേർ ആ, തിരികെ വരുന്നു. അതോടൊപ്പം തന്നെ സന്ദീപ് ചന്ദ്രൻ യുദ്ധമുഖത്ത് കൊല്ലപ്പെട്ടു. ആ സമയം മുതൽ നമ്മൾ ഈ വാർത്തയ്ക്കൊപ്പമുണ്ട്. ആ സമയം മുതൽ നമ്മൾ നിരന്തരമായി മറ്റ് ആ, സംവിധാനങ്ങൾക്കൊപ്പം കൂടി ഇതിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്ഡേഷനുകൾ അന്വേഷിക്കുന്നതുമാണ്. പക്ഷേ വളരെ ഏ, ഏ, കാലതാമസം ഓരോ നടപടിക്രമങ്ങൾക്കും ഇവരുടെ മോചനത്തിനും നമുക്ക് വ്യക്തമായി അറിയാം. വിദേശകാര്യ മന്ത്രാലയവും നോർക്കയും സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും ഒക്കെ സജീവമായി ഇടപെടുമ്പോഴും ഇക്കാര്യങ്ങളിൽ ഒരു വേഗത കൈവരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏ, എല്ലാ ആ, കാര്യങ്ങളിലും നമുക്ക് മനസ്സിലാക്കാനായത്. ഇപ്പോഴും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. ഏ, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനുമായും നോർക്ക സിഇഒ അജിത് കോളശ്ശേരിയുമായും ഒക്കെ നമ്മൾ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ഇവരെല്ലാം അറിയിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ഭാഗമായി ചെയ്യാൻ കഴിയാവുന്ന പരമാവധി കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്.
ശരി ലെവിൻ, എന്തായാലും ആ ഒരു കുടുംബത്തിന്റെ ഒരു വിഷമം അവസ്ഥയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന തൃശ്ശൂർ സ്വദേശികൾ വീണ്ടും യുദ്ധമുഖത്തേക്ക് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. സഹായം അഭ്യർത്ഥിച്ചുള്ള ബിനിൽ ബാബുവിന്റെയും ജെയിൻ കുര്യന്റെയും ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അവർക്ക് എത്രയും പെട്ടെന്ന് അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ള അതിനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.